ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയെ വസുന്ധര ഭീഷണിപ്പെടുത്തിയ ശേഷം വസുന്ധര പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ നിധി പൊട്ടിക്കരയാണ്, എന്ത് ചെയ്യണം, ഇനി എൻ്റെ അമ്മയുടെ അടുത്തേക്ക് എങ്ങനെ എനിക്ക് പോവണം എന്നുള്ള ആ ഒരു ചിന്തയിൽ വിഷമിച്ച് അവിടെ ഇങ്ങനെ ഇരുന്ന് കരയുമ്പോഴാവും അവിടേക്ക് പാറു വരികയാണ്. എന്നിട്ട് പാറു പറയാണ്, വസുന്ധരയുടെ കാര്യമൊന്നും നീ നോക്കണ്ട, നിന്നെ ഞാൻ എന്തായാലും നിൻ്റെ അമ്മയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചിരിക്കും, ഞാൻ ഗൗതമിനെ വിളിച്ചൊന്ന് പറയട്ടെ എന്നും പറഞ്ഞ് ഗൗതമിൻ്റെ ഫോണിലേക്ക് അങ്ങ് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ഗൗതമിനോട് പറയാണ്, മോനെ ഗൗതം, നീ എത്രയും പെട്ടെന്ന് ഇവിടേക്കൊന്ന് വരണം, ഇവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് അമ്മയെന്ന് ചോദിക്കാൻ കേട്ടോ. ഞാൻ വന്നിട്ട് പറയാം, നീ ഒന്ന് വായോ എന്നും പറഞ്ഞ ശേഷം ഗൗതമിനെ ഹോസ്പിറ്റലിൽ നിന്നും പാറു വിളിച്ചു വരുത്താണ്. വസുന്ധര രേണുകക്ക് വിളിച്ച് പറയാണ്, ഇനി നിധി അവിടേക്ക് വരില്ല, അവളുടെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടൊന്നും ഇനി എൻ്റെ മോൻ ഗൗതമും അവിടെ ഉണ്ടാവില്ല, നീ എങ്ങനെയെങ്കിലും ആ ഗൗതമിനെ ഇവിടേക്ക് പറഞ്ഞയക്കണം എന്ന് വസുന്ധര പറയാണ്. അങ്ങനെ വസുന്ധര പറഞ്ഞ പ്രകാരം തന്നെ രേണുക ഗൗതമിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. ഗൗതമിനാണെങ്കിലോ രേണുകയെ കണ്ടപ്പോഴത്തേനും അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ രേണുകയോട് പറയണേ, എന്തിനാണ് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നത്, എനിക്ക് നിങ്ങളെ കാണുന്നത് തന്നെ ദേഷ്യമാണ് എന്നൊക്കെ പറയുമ്പോൾ, മോനെ ഞാൻ ചെയ്തതെല്ലാം തെറ്റ് തന്നെയാണ്, പക്ഷേ മോനെ ഗൗതം നീ ഇവിടെ ഇനി ഇരിക്കണ്ട, ഞാനും അശോക് ഏട്ടനും നിഖിലുമൊക്കെ ഇവിടെ ഉണ്ടല്ലോ, നീ വീട്ടിലേക്ക് പോയിക്കോ, ഇനി ചന്ദ്രിയെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയാണ്. അപ്പോൾ അശോകന് നിഖിലും കൂടി അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പറയാണ്, നിങ്ങളുടെ ഈ നാടകമൊന്നും ഇനി നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വഴി പോകണ്ട, നിങ്ങളുടെ മനസ്സിലെ എല്ലാ ചതിയും ഞങ്ങൾക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിഖിലിപ്പോൾ ഉണ്ട് എന്നൊക്കെ ഞങ്ങൾ വലിയ വലിയ വർത്തമാനത്തിൽ അങ്ങ് പറഞ്ഞല്ലോ, പക്ഷേ നിഖിലിപ്പോൾ ഉള്ളത് ഞാനിവിടെ ഉള്ളത് കൊണ്ടാണ്, അല്ല എന്നുണ്ടെങ്കിൽ നിഖിൽ ഈ സമയത്ത് പോലീസ് സ്റ്റേഷനിലായിരിക്കും. നിങ്ങൾ അവൻ്റെ ഭാവിയാണ് ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയത്. അവൻ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പോലീസ് കേസും മറ്റും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതം തന്നെ അതോടുകൂടി ഇല്ലാതായേനെ. നിങ്ങൾ ഇത്രയ്ക്ക് ദുഷ്ടയായ സ്ത്രീയായിരുന്നു. നിങ്ങളെക്കുറിച്ച് ഓരോന്നും ഞാൻ മനസ്സിലാക്കും തോറും നിങ്ങളോടുള്ള വെറുപ്പും ദേഷ്യവും എനിക്ക് ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയട്ടോ. ഇത്രയും കാലം നിധി എങ്ങനെയാണ് നിങ്ങളുടെ അടുത്തൊക്കെ താമസിച്ചത് എന്നാണ് ഇപ്പോൾ ഞാൻ ചിന്തിച്ചു പോകുന്നത്. നിധിയൊക്കെ എത്രമാത്രം അധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത് താമസിക്കുമ്പോൾ എന്ന് പറയട്ടോ. അങ്ങനെ അശോകൻ പറയാണ്, ഇവളെ ഒന്നും നേരാക്കിയിട്ട് ഒരു കാര്യവുമില്ല, അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാണ് ഗൗതം മോനെ നല്ലത് എന്നൊക്കെ പറയുമ്പോഴാവും ഗൗതം വീണ്ടും ചോദിക്കുകയാണ്, അല്ല നിങ്ങളല്ലേ നിങ്ങളുടെ മകൾ ശിവാനിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം എന്നും പറഞ്ഞ് ഒരു ക്യാൻസറിൻ്റെ അസുഖം പറഞ്ഞത്, അതിപ്പോൾ എന്തായി എന്നങ്ങ് ചോദിക്കുമ്പോൾ രേണുക അങ്ങ് അഭിനയിച്ചിട്ടും തന്നെ ഒന്നങ്ങ് ചുമക്കാൻ കേട്ടോ. മതി മതി, നിങ്ങളുടെ നാടകമൊക്കെ ഇനി കയ്യിൽ തന്നെ വെച്ചാൽ മതി, നിങ്ങളുടെ ഒരു വേലത്തരവും ഇനി ഈ ഗൗതമിൻ്റെ അടുത്ത് വില പോകില്ല. നിങ്ങളെയൊക്കെ എങ്ങനെയാണ് ഈ നിൽക്കുന്ന മാമൻ സഹിച്ചത്, ഇത്രയും കാലം എങ്ങനെയാണ് ഈ അമ്മാവൻ നിങ്ങളെയൊക്കെ സഹിച്ചത് എന്നൊക്കെ അങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ അമ്മാവ, നിങ്ങൾ എങ്ങനെയാണ് ഈ സ്ത്രീയെ ഇത്രയും കാലം സഹിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അമ്മാവൻ തന്നെ പറയാണ്, ഇവൾ അതല്ല ഇതിനപ്പുറവും പറയും. ഇത്രയും കാലം ഞാൻ ഇവളെ സഹിച്ചത് നീ ചോദിച്ചില്ലേ, അത് തന്നെയാണ് എനിക്കും തന്നെ അത്ഭുതം. ഇവൾ ഓരോന്നും ചെയ്തു കൂട്ടുമ്പോഴും ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഇവളുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇവൾ ഒരിക്കലും നന്നാവില്ല എന്നുള്ളത് ഉറപ്പ് തന്നെ. ഇപ്പോൾ കല്യാണം നടത്താൻ വേണ്ടി ഇത്രയും വലിയൊരു മഹാരോഗം ഉണ്ട് എന്ന് അവൾ അത്രയ്ക്ക് കള്ളം വേണ്ടി പറഞ്ഞു. അതാണ് അവളുടെ സ്വഭാവം. അവളുടെ സ്വഭാവത്തിൽ തന്നെ അവൾ അവളുടെ മോളെയും വളർത്തി വലുതാക്കി. എൻ്റെ മോളും അതുപോലെ ആയി എന്നുള്ളതാണ് എൻ്റെ ആകെയുള്ള വിഷമം എന്നൊക്കെ ഇങ്ങനെ സങ്കടം പറയാൻ കേട്ടോ.
അത്
അപ്പോഴാവും ഗൗതമിനെ കാണണമെന്നും പറഞ്ഞ് ചന്ദ്രി അങ്ങ് വിളിക്കുന്നത്. ചന്ദ്രി ഗൗതമിനോട് പറയുന്നുണ്ട്, നിന്നെ പോലെ ഒരു മരുമകനെ കിട്ടിയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. എൻ്റെ മോളും നീയും സന്തോഷത്തോടു കൂടി പറഞ്ഞു നിൽക്കുന്ന സമയത്താവും ഗൗതമിൻ്റെ ഫോണിലേക്ക് പാറു വിളിച്ച് പെട്ടെന്ന് ഇവിടേക്ക് വരണം, വസുന്ധര ചെറിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നത്.
എന്നൊക്കെ
അങ്ങനെ ഗൗതം പെട്ടെന്ന് അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താണ് മോനെ എന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല അമ്മേ, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം, നിധിയെയും കൂട്ടിയിട്ട് വരാം. നിധി ഇപ്പോൾ അവിടെ കഞ്ഞിയൊക്കെ എടുത്ത് വെച്ചിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ടാവും. അമ്മ ഇനി ഒന്നും ആലോചിച്ച് വിഷമിക്കരുത് എന്നും പറഞ്ഞ ശേഷമാണ് ഗൗതം അവിടുന്ന് പോകുന്നത്. അങ്ങനെ ഗൗതമും അശോകനും നിഖിലും കൂടി പോയി കഴിഞ്ഞ ശേഷം രേണുക ചന്ദ്രയോട് പറയാണ്, അവരൊക്കെ ഇപ്പോൾ പോകുന്നത് എന്തിനാണെന്നോ, നിധി അവിടെ ആകെ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. നിധി ആരും അറിയാതെ വീട്ടിലിരുന്ന് ജോലി ചെയ്തത് വസുന്ധര കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചന്ദ്രി, നീ ഒന്ന് നിധിയെ നിലക്ക് നിർത്തണം. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് അന്യ വീട്ടിൽ പോയി താമസിക്കുന്ന പെണ്ണാണ്. എന്നിട്ട് അവിടെ പോയി അവിടുത്തെ അമ്മയെ ഇങ്ങനെയൊക്കെ മോശമായി സംസാരിക്കുകയും പെരുമാറുന്നതും ആരും അറിയാതെ ജോലി ചെയ്യുന്നതൊക്കെ തെറ്റല്ലേ ചന്ദ്രി? അതുകൊണ്ട് ഇനിയെങ്കിലും അവളെ ഒന്ന് ഉപദേശിച്ച് നേരാക്കാൻ നോക്ക്. അതല്ല എന്നുണ്ടെങ്കിൽ നിധിയെ ഗൗതം ഉപേക്ഷിക്കുക തന്നെ ചെയ്യും. അത് വേണോ ചന്ദ്രി എന്നൊക്കെ പറഞ്ഞങ്ങ് എരിപിരി കയറ്റിയിട്ട് രേണുക സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് രേണുകയും അവിടെ നിന്ന് അങ്ങ് പോവാണ്. അത് കേട്ടതോടുകൂടി ചന്ദ്രയുടെ അസുഖം അങ്ങ് കൂടി പോവാൻ കേട്ടോ. അങ്ങനെ വലിവ് വരികയാണ്, ശ്വാസം മുട്ടൽ കൂടുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഐസുവിൻ്റെ ഒരു ഹോളിലൂടെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ രേണുക. അപ്പോൾ രേണുകക്ക് നല്ല സന്തോഷമാവാണ്. ആ ചന്ദ്രയ്ക്ക് അസുഖം കൂടിയിട്ടുണ്ട്, അങ്ങനെ വേണം എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും സിസ്റ്റർ വന്ന് മാസ്ക് ഒക്കെ വെച്ച് കൊടുക്കുകയാണ് ചന്ദ്രികയ്ക്ക്. അങ്ങനെ ഗൗതം പിന്നെ വീട്ടിലെത്താണ്. അപ്പോൾ നിധിയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പോൾ പാറു സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്താ അമ്മ, എന്താ ഇവിടെ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ പാറു വിശദമായിട്ട് തന്നെ എല്ലാം പറയും.
നിധി
നിധി വീട്ടിലിരുന്നോണ്ട് തന്നെ അവളുടെ അമ്മയെയും അനിയനെയും നോക്കാൻ വേണ്ടിയിട്ട് ഒരു ജോലി ചെയ്തിരുന്നു. അയാളിപ്പോൾ വീട്ടിലേക്ക് വന്നിരുന്നു. അയാളെ ഇപ്പോൾ മോശമായി ആട്ടിയിറക്കിയിരിക്കുകയാണ് വസുന്ധര. പിന്നെ ഇനി ആ ജോലിയിൽ തുടരണ്ട എന്നും പറഞ്ഞ് ആ ജോലിയും കളഞ്ഞു. അത് കഴിഞ്ഞ് അമ്മയെ ഇനി കാണാൻ പോവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വിലക്കിയിരിക്കുകയാണ്. അങ്ങനെ വളരെ മോശമായിട്ടാണ് ഇവിടെ സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായത് എന്നുള്ള കാര്യമെല്ലാം തന്നെ വിശദമായിട്ട് പാറു പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഗൗതം പറയാണ്, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഇപ്പോൾ നിധി ചെയ്തതിൽ എന്താണ് ഒരു തെറ്റിരിക്കുന്നത്? സ്വന്തമായിട്ട് ആരെയും സഹായം കൂടാതെ തന്നെ അമ്മയെയും അനിയനെയും നോക്കണം എന്നുള്ള ചിന്തയല്ലേ ഉണ്ടായിട്ടുള്ളൂ. അതിന് വീട്ടിലിരുന്നു കൊണ്ടല്ലേ ജോലി ചെയ്തത്, അതിലിപ്പോൾ എന്താ തെറ്റിയിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കാനട്ടോ ഗൗതം. അങ്ങനെ നിധി, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇനി മേലിൽ അമ്മ നിന്റെ ഒരു കാര്യത്തിലും ഇടപെടില്ല. ഞാൻ പറഞ്ഞോളാം വസുന്ധര അമ്മയോട് ഇനി നിന്റെ ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കാനുള്ളതും നീ റെഡിയായിട്ട് നിന്നോ, അമ്മയ്ക്കുള്ള കഞ്ഞിയുമായിട്ട് നീ റെഡിയായി നിന്നോ. ഞാൻ അമ്മയോട് സംസാരിച്ച് നമുക്ക് രണ്ടു പേർക്കും കൂടി ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അമ്മയ്ക്കുള്ള കഞ്ഞിയൊക്കെ കൊണ്ടു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് നല്ല ഉത്സാഹത്തോടു കൂടി തന്നെ ഗൗതം വസുന്ധരയുടെ റൂമിലേക്ക് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോഴത്തേക്കും വസുന്ധര അടുത്ത അടവെടുത്തിട്ടുണ്ടാവും. വസുന്ധര ഒരു പെട്ടി എടുത്തിട്ട് അതിലേക്ക് വസുന്ധരയുടെ എല്ലാ ഡ്രസ്സുകളും ഇങ്ങനെ തിരക്ക് പിടിച്ച് ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാവും ഡോറ് തുറന്ന് ഗൗതം അങ്ങ് ചെല്ലുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഗൗതം തന്നെ ആകെ അന്തം വിട്, അമ്മ എന്താ പെട്ടിയിലൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് എവിടേക്കെങ്കിലും പോകാനുള്ള പരിപാടിയാണോ എന്നുള്ള ഭാവത്തിൽ ഗൗതം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ അമ്മ ഈ കാണിക്കുന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ, ആ ഞാൻ പോവുകയാണ്, ഞാൻ ഇനി ഈ വീട്ടിൽ നിൽക്കുന്നില്ല, എൻ്റെ വാക്കിന് ഇവിടെ ഒരു വിലയുമില്ല എന്നൊക്കെ പറയും. എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ തന്നെയാണ് ഈ വീട്ടിലെ അവസാനത്തെയും ആദ്യത്തെയും വാക്ക്. അതുകൊണ്ട് തന്നെ അമ്മ അങ്ങനെയൊന്നും പറയണ്ട. അമ്മ പറയുന്നതിൻ്റെ മറുവാക്ക് ഈ വീട്ടിലുള്ളവർ ആരും തന്നെ പറയുകയുമില്ല. അമ്മയുടെ വാക്കിന് അത്രയ്ക്കധികം വിലയുണ്ട് എന്നുള്ളത് അമ്മക്ക് അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാണ് അമ്മ ഈ വീട്ടിൽ നിന്നും പുറത്തു പോവാൻ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കേണ്ടത്. ഞാൻ എന്ത് നല്ല കാര്യം ചെയ്താലും അത് ഇവിടെയുള്ളവർക്കെല്ലാവർക്കും തെറ്റായിട്ടാണ് തോന്നുകയുള്ളൂ മോനെ ഗൗതം. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, നീ എൻ്റെ റൂമിലേക്ക് വന്നത് ദേഷ്യത്തോടു കൂടി തന്നെയാണ്, എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഒന്നല്ലെങ്കിൽ നിന്റെ ഭാര്യ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും ഞാൻ ചെയ്ത കാര്യങ്ങൾ, അതല്ല എന്നുണ്ടെങ്കിൽ നിന്റെ അമ്മ പാറു വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. എൻ്റെ ഭാര്യ ഒന്നും വിളിച്ച് എന്നോട് പറഞ്ഞിട്ടില്ല. നിധി അത്ര കാര്യമൊന്നുമല്ല, അമ്മ വെറുതെ തെറ്റിദ്ധരി കണ്ട ഇപ്പം തന്നെ നീ അവളുടെ ഭാഗം നിന്നിട്ടല്ലേ സംസാരിക്കുന്നത്. അതിന് അമ്മ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, നീ കണ്ടില്ലേ, ഒന്നും കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. നീ ഇപ്പോഴും അവളുടെ സൈഡ് നിന്നിട്ടാണ് സംസാരിക്കാൻ വരുന്നത്. അമ്മ ഞാനതിന് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, നീ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചത് അവൾക്ക് വേണ്ടിയിട്ടല്ലേ, അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ലേ, അവളുടെ അമ്മയ്ക്ക് അസുഖമാണ് എന്ന് പോലും ഞാൻ അറിഞ്ഞത് ഇവിടുത്തെ വേലക്കാരി പറഞ്ഞിട്ടാണ് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ നുണകളെല്ലാം തന്നെ വസുന്ധര അങ്ങ് തട്ടി വിട്ടു കൊടുക്കുകയാണ് ഗൗതമിന്. എന്നിട്ട് ഗൗതമിനോട് ചോദിക്കുകയാണ്, എനിക്ക് നിന്നോട് ആകെ ഒരേ ഒരു കാര്യമാണ് മോനെ ചോദിക്കാനുള്ളത്. അവൾ ജോലി ചെയ്യുന്ന കാര്യം നിനക്ക് അറിയാമായിരുന്നോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഗൗതമിന് ഉത്തരം പറയാനാവാതെ മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ വസുന്ധര പറയാണ്, കണ്ടില്ലേ, നിനക്ക് പോലും അറിയില്ല അവൾ വീട്ടിലിരുന്നു കൊണ്ട് ജോലി ചെയ്യുന്ന കാര്യം. നീ അവളുടെ ഭർത്താവല്ലേ, അപ്പോൾ അവൾക്ക് നിന്നോടൊന്ന് പറയേണ്ടതല്ലേ? ഒന്നല്ലെങ്കിൽ ആ കമ്പനിയെക്കുറിച്ചെങ്കിലും നിന്നോടൊന്ന് പറഞ്ഞുകൂടാ? അത് അത്രയും വൃത്തികെട്ട കമ്പനിയാണ്. അത് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് തട്ടിപ്പും വെട്ടിപ്പുമായി നടത്തുന്ന കമ്പനിയാണ്. അവർ ആ പൈസയും കൊണ്ട് മുങ്ങിക്കളഞ്ഞാൽ പിന്നീട് ആ ചോദ്യവുമായിട്ട് വരുന്നത് നിന്റെ അടുത്തേക്കായിരിക്കും. കാരണം ഗൗതമിൻ്റെ ഭാര്യ നിധിയാണ് ആ ജോലിയിൽ വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിഞ്ഞു കഴിഞ്ഞാൽ ആ പൈസയുടെ നഷ്ടപരിഹാര തുകയും എല്ലാം തന്നെ മോനെ ഗൗതം നീയല്ലേ കൊടുക്കേണ്ടി വരിക. നാളെ നിന്റെ നേരെയല്ലേ വിരൽ ചൂണ്ടുക. അപ്പോഴും നീയും ഞാനും അടക്കം എല്ലാവരും അങ്ങ് നാണക്കേടാവില്ലേ? എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മൾ തട്ടിപ്പും വെട്ടിപ്പുമായി നടക്കുന്നവരാണെന്നല്ലേ എല്ലാ ജനങ്ങളും വിശ്വസിക്കുകയുള്ളൂ. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറയുന്നത് അവളുടെ സ്വഭാവം ശരിയല്ല എന്നുള്ള കാര്യം. ഒന്നല്ലെങ്കിൽ നീ അവളുടെ ഭർത്താവാണ്, നിന്നോടെങ്കിലും അവൾ ഇതൊക്കെ പറയണമായിരുന്നു. അതുപോലും അവൾ ചെയ്തില്ല. അപ്പോൾ അവൾ ചെയ്തത് തെറ്റ് തെറ്റന്നല്ലേ എന്നൊക്കെ ചോദിക്കാനാട്ടോ ഗൗതമിനോട്. അങ്ങനെ ഗൗതമിനെ അങ്ങ് ഉത്തരം മുട്ടിപ്പിക്കുകയാണ് വസുന്ധര. വസുന്ധരയുടെ മുന്നിൽ ഒന്നും പറയാനാവാതെ ഗൗതം തന്നെ ആകെ അങ്ങ് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ ഉത്തരം മുട്ടിപ്പോവാണ്. അങ്ങനെ ഗൗതം പിന്നെ റൂമിൽ നിന്നും ഒന്നും ചോദിക്കാൻ പറയാനാവാതെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അങ്ങനെ ഗൗതം പോയി കഴിഞ്ഞ ശേഷം വസുന്ധര മനസ്സിൽ കരുതാണ്, എടി നിധി, നീ എന്താണ് എന്നെക്കുറിച്ച് വിചാരിച്ചത്? നിന്നേക്കാളും മുന്നേ ഞാൻ എറിഞ്ഞിട്ടുണ്ട് എല്ലാതും. അതുകൊണ്ട് തന്നെ എനിക്കറിയാം എങ്ങനെയാണ് ഇത് പരിഹരിക്കേണ്ടത് എന്നുള്ളത്. നീ എന്നോടാണോടി കളിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ സ്വയം അഹങ്കാരത്തോടു കൂടി വസുന്ധര മനസ്സിലിങ്ങനെ കരുതാണ് കേട്ടോ. അങ്ങനെ ഗൗതമാണെങ്കിൽ താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് നിധി അമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ള കഞ്ഞിയൊക്കെ ആയിട്ട് റെഡി ആയിട്ട്. അപ്പോൾ ഗൗതമിനെ നിധിയോടൊന്നും പറയാനാവാതെ വിഷമിച്ച് തല താഴ്ത്തി വരികയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം പറയാണ്, നിധി ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുക്കാം നിൻ്റെ അമ്മയ്ക്കുള്ളത്. കാരണം നിൻ്റെ അമ്മയ്ക്കിപ്പോൾ ഒരുപാട് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കൊടുക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, അതെന്താ ഗൗതം സാർ അങ്ങനെ പറയുന്നത്? നമ്മൾ രണ്ടുപേരും കൂടി പോകണമെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇപ്പോൾ ഗൗതം സാർ തനിച്ച് അത് എനിക്ക് എമർജൻസി ആയിട്ട് കമ്പനിയിലൊരു ചെറിയ മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ പോകുന്ന വഴിയിൽ ഇത് അമ്മയ്ക്ക് കൊടുത്ത ശേഷം പിന്നെ എനിക്ക് അങ്ങനെയാണ്ട് പോവാമല്ലോ, അതുകൊണ്ടാണ്. അതൊന്നുമല്ല, എനിക്ക് മനസ്സിലായി. ഗൗതം സാറിൻ്റെ മുഖം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഗൗതം സാറിൻ്റെ മുഖം വാടിയിട്ടുണ്ട്. അമ്മയോട് പറയാൻ പറഞ്ഞ കാര്യം അമ്മ സമ്മതിച്ചിട്ടുണ്ടാവില്ല അല്ലേ, എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ഗൗതം സാറൊന്നും കഞ്ഞി പോയി കൊടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അമ്മയ്ക്കുള്ള കഞ്ഞിയൊക്കെ അത് എൻ്റെ അമ്മാവൻ തന്നെ എവിടുന്നെങ്കിലും സംഘടിപ്പിച്ചു കൊടുത്തോളും. അതിനുവേണ്ടി ഗൗതം സാർ ബുദ്ധിമുട്ടണം എന്നില്ല. എൻ്റെ അമ്മയുടെ അടുത്തേക്ക് ഞാൻ പോവരുതെന്ന് വസുന്ധര മേഡം പറഞ്ഞതിനപ്പുറമൊന്നും ഗൗതം സാറിനും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഗൗതം സാർ ഒന്നും ത്യാഗം ചെയ്യേണ്ടതില്ല എന്നും പറഞ്ഞ് വിഷമത്തോടു കൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ നിധി റൂമിലേക്ക് അങ്ങ് പോവാൻ കേട്ടോ. അങ്ങനെ ഗൗതമിനാണെങ്കിലോ നിധിയോട് എന്ത് പറഞ്ഞ് ഞാൻ സമാധാനിപ്പിക്കണം എന്ന് അറിയാതെ ഗൗതമും ആകെ വിഷമിച്ച് തല താഴ്ത്തി നിൽക്കുകയാണ്. ഗൗതം നിധിയോട് ചോദിക്കുന്നുണ്ട്, ഒരു കാര്യം നീ മനസ്സിലാക്കണം നിധി, നീ ജോലി ചെയ്യുന്ന കാര്യം ഒന്നല്ലെങ്കിൽ നീ എന്നോട് പറയണമായിരുന്നു, നീ അത് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതമിനോട് നിധി പറയാണ്, അതിന് ഞാൻ പാറു അമ്മയോട് പറഞ്ഞിരുന്നു. അതെ, നീ പാറു അമ്മയോടൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ നിന്റെ ഭർത്താവല്ലേ ഞാൻ, എന്നോട് നീ ഒരു വാക്ക് പറയണമായിരുന്നു. എങ്കിൽ എനിക്ക് ഇന്ന് വസുന്ധര അമ്മയുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ട ഒരവസ്ഥ വരില്ലായിരുന്നു.
ഞാൻ നിന്നെ ഒന്നിനും എതിർക്കില്ലായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് നീ എന്നോട് പറഞ്ഞില്ല?
ഒരു
കാര്യം നീ മനസ്സിലാക്കണം നിധി, നിന്റെ ഭാഗത്തും തെറ്റുണ്ട്. വസുന്ധരാമ്മയുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നീ ചെയ്തതിൽ തെറ്റ് തെറ്റ് തന്നെയാണ്, അല്ല എന്ന് നീ ഒരിക്കലും പറയരുത്. നീ ഇനിയിപ്പോൾ ആ ജോലിക്കൊന്നും പോവേണ്ടതില്ല. അനക്കങ്ങനെ ജോലി വേണമെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ ചാരിറ്റി പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അതിൽ നീ എല്ലാ മേൽനോട്ടവും ചെയ്തോ. എന്നിട്ട് അതിന് നിനക്ക് മാസം മാസം ഒരു ശമ്പളവും അതിൽ നിന്നും എഴുതിയെടുക്കാം. അങ്ങനെയാവുമ്പോൾ നീ ജോലി ചെയ്തുകൊണ്ട് തന്നെ നിന്റെ അമ്മയുടെയും നിന്റെ അനിയൻ്റെയും കാര്യവും നിനക്ക് നോക്കുകയും ചെയ്യാം. ഞാനായിട്ട് നിനക്ക് പൈസ തന്നു എന്നുള്ള ചിന്തയും നിനക്കുണ്ടാകില്ല എന്ന് ഗൗതം അങ്ങ് പറയണം കേട്ടോ.
ചിന്ത.
എനിക്ക് ഒരു ജോലിയും വേണ്ട, എൻ്റെ അമ്മയെ കാണാൻ വേണ്ടി പോവാമെന്ന് നിങ്ങൾ സമ്മതിച്ചതാണ്. പക്ഷേ അതിനുള്ള സമ്മതം നിങ്ങൾ വസുന്ധരാമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങാ എന്ന് പറഞ്ഞ് അത് നടന്നില്ലല്ലോ. അതിൽ കൂടുതൽ ഇനി എനിക്ക് ഒരു ഔദാര്യവും വേണ്ട എന്നും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിധി റൂമിലേക്ക് അങ്ങ് പോവാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.